എൻ്റെ മോനെ, മധുരമാണോ പുളിയാണോ എന്താ പറയണ്ടേ, അമ്മാതിരി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. അപ്പോൾ MM ടേസ്റ്റി ഫുഡ്സ് എന്ന് പറഞ്ഞൊരു ഇൻസ്റ്റാ പേജ് നമുക്ക് അടിപൊളി കുറേ സാധനങ്ങൾ അയച്ചു തന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഫസ്റ്റ് തന്നെ ഞാൻ വായിൽ വെള്ളം ഊറിക്കൊണ്ട് എടുക്കാൻ പോകുന്ന ഐറ്റം നമ്മളുടെ വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. നോക്കാം. അടിപൊളി. അടുത്ത് നമ്മൾ നാരങ്ങയും ഈത്തപ്പഴവും കൂടെ ഉള്ളൊരു അച്ചാറാണേ. എൻ്റെ മോനെ, മധുരമാണോ പുളിയാണോ എന്താ പറയണ്ടേ, അമ്മാതിരി ടേസ്റ്റ് കേട്ടോ, ഒരു രക്ഷയില്ല, അടിപൊളി. അടുത്തത് ബീഫ്, പോത്തുംകുട്ടി. എല്ലാം പീസാണല്ലോ, മൊത്തം പീസാ. കഴിക്കട്ടെ. അടുത്തത് മീനച്ചാർ. മീൻ, ഇത് മീനായിരിക്കും, കേര അല്ലേ അമ്മോ. അടുത്തതായിട്ട് ഗൾഫിൽ പോകുമ്പം എൻ്റെ ആങ്ങളയ്ക്ക് എൻ്റെ ഉമ്മ സ്ഥിരം കൊടുത്തു വിടുന്ന സാധനം ചമ്മന്തിപ്പൊടി. ഫോണിലെടുക്കാം. എല്ലാം കൂടെ തിന്നിട്ട് വായിക്ക് എന്തൊക്കെയോ ടേസ്റ്റ്. നല്ല തേങ്ങയുടെയൊക്കെ മണം കേട്ടോ. ഇങ്ങനെ മണപ്പിക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ വായിലിങ്ങനെ വെള്ളം വരും. കാരണം കഴിക്കാം. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് നാരങ്ങ അച്ചാർ. ചെറിയ കയ്പും മധുരവും പുളിയും ഒക്കെ കൂടി ചേർന്ന അടിപൊളി ഒരു സാധനം. അച്ചാറുകളൊക്കെ ഞാൻ തിന്നുന്നത് കണ്ടിട്ട് നിങ്ങൾ എന്നെ കൊതിവിടാൻ നിൽക്കണ്ട. എനിക്ക് കൊതിപ്പിക്കാനല്ലേ അറിയത്തുള്ളൂ, നിങ്ങൾക്ക് വാങ്ങിത്തരാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഞാൻ പേജ് താഴെ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ എല്ലാവരും പോയിട്ട് വാങ്ങാം കേട്ടോ. അപ്പോൾ മക്കളെ, അച്ചാറ് മാത്രമല്ല, അതാണ്ട് ഇത്രയും സാധനങ്ങളുണ്ട്. നമ്മുടെ എന്താ അച്ചപ്പം, കൊല്ലപ്പം, മുറുക്ക്, ചിപ്സ് അങ്ങനെ പറഞ്ഞിട്ടുള്ള എല്ലാ ഐറ്റവും ഇതാണ്ട് ഈ MM-ലുണ്ട്. അടിപൊളിയാണ് കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട എന്തായാലും അച്ചാറുകളും എല്ലാം. അപ്പോൾ ഗൾഫിൽ നിങ്ങളുടെ വീട്ടിൽ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇവരെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഒരുപാട് കഷ്ടപ്പെടേണ്ട, അലയേണ്ട. ഇവർ ഈ സാധനങ്ങളെല്ലാം അടിപൊളിയായിട്ട് പാക്ക് ചെയ്ത് നിങ്ങൾക്ക് എത്തിച്ചേരും. അപ്പോൾ ശരി, ഓക്കെ, ബൈ, ലവ് you.